നീ പുറത്ത്
ജേക്കബ് ചേട്ടാ ഒന്നരയ്ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ഒന്നര ഇപ്പൊ സമയം.
നീ പുറത്ത്
ആ, എനിക്ക് പുറത്താൻ പറ്റില്ല. രാത്രി ഒന്നരയ്ക്ക് ബാക്കിയുള്ളവർക്ക് കിടക്കണ്ടേ?
എന്റെ വീട്ടിൽ പോയി.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும்.
ഒരുപാട് പേരുണ്ട് ഇപ്പോൾ പൊതുവായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് എലിസബത്തിന് എന്ത് പറ്റി എന്നുള്ളൊരു കാര്യം. ഇതുവരെ വേറൊരു വീഡിയോസോ ഒരു ഡീറ്റെയിൽസോ അപ്ഡേറ്റോ ഒരു കാര്യങ്ങളും ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. ഇപ്പോഴും ഉണ്ടെങ്കിൽ കേസ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേസിന് എന്താണ് സംഭവിച്ചെന്നുള്ള ഒരു കാര്യങ്ങളും അറിയത്തില്ല. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്, അതിനൊന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷേ ഇതുവരെ എലിസബത്ത് ഉണ്ടെങ്കിൽ ഒരു തനിക്ക് ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വേറൊരു വീഡിയോ അങ്ങനത്തെ ഒന്നും ഇറക്കിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. താൻ വേറെ ഒരു കാ ചിലപ്പോൾ തീർച്ചയായിട്ടും ഇനി എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും, തീർച്ചയായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും. അതുവരെ ഉണ്ടെങ്കിൽ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരുപാട് പേര് അത് അവ എലിസബത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം അറിയാവുന്നതുമാണ്. സോ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അവരുടെ അവരുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിലായിരിക്കും തീർച്ചയായിട്ടും ഏർപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടെങ്കിൽ അവരെ എതിർക്കാനുണ്ട്. ആ എതിർപ്പുകളെല്ലാം താണ്ടി ഇപ്പോഴും ആ കേസ് മുമ്പോട്ട് പോയിക്കൊണ്ടാണ് ഇരിക്കുന്നത്.